എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി ആട്ടോ വെക്കുന്നത്. എന്ത് രുചിയുള്ള കറിയല്ലേ പാവയ്ക്ക തീയൽ. ചൂട് ചോറിൻ്റെ ഒപ്പം ഒരു തീയൽ കറി ഇച്ചിരി നല്ല കട്ട തൈര് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കെന്ത് തൃപ്തിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറ്റും അല്ലേ. നമുക്കെങ്ങനെയാണ് രുചികരമായിട്ടുള്ള പാവയ്ക്ക തീയൽ വെക്കുന്നതെന്ന് കണ്ടു നോക്കാവേ. ഞാൻ കരിമ്പച്ച കളറുള്ള പാവയ്ക്ക കേട്ടോ എടുത്തേക്കുന്നത്. പാവയ്ക്ക വെളുത്ത കളറുള്ളത് കൊണ്ട്, പക്ഷേ ഈ കരിമ്പച്ച കളറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നാറുള്ളത്. തോരൻ വെക്കാനാണെങ്കിൽ നമുക്ക് വെളുത്താലും കുഴപ്പമില്ല, പക്ഷേ തീയൽ വെക്കുമ്പോൾ ഈ പച്ച കളറുള്ള പാവയ്ക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. തീയലിങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അതായിരിക്കും തീയൽ വെക്കാൻ കുറച്ചുകൂടി നല്ലത്. ഇനിയും കൊത്തി അരിയേണ്ടവർക്ക് അങ്ങനെ അരിയാം. ഒരു നൂറ് ഗ്രാമോളം ചുവന്നുള്ളി എടുക്കാം. ചുവന്നുള്ളി കൂടുതൽ ചേർക്കുന്നതനുസരിച്ച് തീയലിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ആ കൂട്ടത്തിൽ നമുക്കൊരു അഞ്ചോ ആറോ പച്ചമുളക് കൂടെ കീറിയെടുത്ത് വെക്കാം. ഇനി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാവേ. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി പച്ചമുളക് ഇട്ട് പച്ചമുളക് കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് നമ്മുടെ പാവയ്ക്ക അരിഞ്ഞ് വെച്ചത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പാവയ്ക്കയുടെ അരിഞ്ഞ് ഇട്ട് ഇട്ട് നമുക്ക് ആ എണ്ണ ചെറുതീയിലിട്ട് തന്നെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. ചെറു തീ സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി യോജിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാവേ. ചെറുതായിട്ട് തന്നെ കിടന്ന് വഴന്ന് വന്നോട്ടെ പാവയ്ക്കയും ഇതെല്ലാം കൂടെ. അപ്പം എനിക്ക് തോന്നുന്നു വഴുതനങ്ങയെക്കാട്ടിലൊക്കെ പാവയ്ക്ക തീയലാണ് ഒരു പ്രത്യേക ടേസ്റ്റുള്ള തീയലെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മുടെ വാളം വാളംപുളി നല്ല കുതിർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക വാടുമ്പോഴത്തേനും വാളംപുളി കുതിർന്നിട്ടുണ്ടാവും. നമുക്കപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചിരടി പിഴിഞ്ഞ് ഈ പാവയ്ക്കയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ വാളംപുളിയൊക്കെ നമ്മൾ പാവയ്ക്കയിലോട്ട് പിടിച്ചിട്ട് ചെറുതീയിൽ കിടന്ന് അവിടെ കിടന്ന് അങ്ങ് വെന്തോട്ടെ. നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ ഗ്രേവി തയ്യാറാക്കാം. വറുത്തരയ്ക്കാനുള്ള ഗ്രേവി തയ്യാറാക്കാം കേട്ടോ. ഇനി പാവയ്ക്കയ്ക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ പിടിച്ച് പാവയ്ക്ക നല്ല സെറ്റായിട്ട് അവിടെ ചെറിയ തീയിലിരുന്ന് അങ്ങ് വെന്തോളൂ കേട്ടോ. അപ്പം നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ ഗ്രേവി തയ്യാറാക്കാം. അതിനോടൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വേപ്പിലയും ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചുവന്ന് ചുവന്നുള്ളി ഒന്ന് ചുവന്ന് കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു ഒരു അര ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇതിട്ട് നമുക്കിതൊന്നുകൂടെ ഒന്ന് മൂപ്പിച്ച് മൂത്ത് കഴിയുമ്പോഴത്തേനും ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. വേറെ വേറൊന്നും അധികം സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കണ്ട. നമുക്ക് ടേസ്റ്റ് ചേർക്കേണ്ടത് ഉഴുന്നും ഈ പൊട്ടുകടല മാത്ര മാത്രമാണ്. പൊട്ടുകടല വേണേൽ ഒഴിവാക്കാം, പക്ഷേ ചേർക്കുന്നതാണ് അതിനൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെറുതീയിൽ വെച്ചിരുന്ന് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ വറുത്തെടുക്കണേ.
അപ്പോൾ നമ്മളിത് തേങ്ങ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് തീയലിൻ്റെ ഒരു മെയിൻ ഭാഗം എന്ന് പറയുന്നത്. തേങ്ങ കരിഞ്ഞു പോകരുത് അതിനും എന്നാൽ നല്ലത് ഗോൾഡൻ കളറായി കിട്ടുകയും ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുക. ഇനി നമുക്ക് അതിനാവശ്യമുള്ള കുറച്ച് മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടത് കാരണം എരിവുണ്ടാവും. അപ്പോൾ അതിന് അതനുസരിച്ചുള്ള മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ആ ചട്ടിക്ക് ചൂടുണ്ടല്ലോ, ആ ചൂട് കൊണ്ട് നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നോളും. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടവർക്ക് വേണേൽ മുളക് വേണേൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പം നമുക്ക് പച്ചമുളക് ഇട്ട കാരണം എരിവ് ആവശ്യത്തിന് പച്ചമുളക് ഇല്ലെങ്കിൽ കൂടുതൽ മുളക് പൊടി വേണേൽ ചേർക്കാം. മല്ലിപ്പൊടിയോ വേറൊന്നും ചേർക്കാതിരിക്കുക പാവയ്ക്ക തീയലിന് നല്ലത്. നമുക്ക് ചൂടാറിക്കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാരണം വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുക്കുന്നത് കാരണം പൊടിച്ചെടുക്കാമെന്ന് വേണേൽ പറയാം. വെള്ളം ഒട്ടും തൊടാതെ വേണം ഇതങ്ങനെ അരച്ചെടുക്കാനായിട്ട്. കണ്ടോ, അപ്പം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് പക്ഷെ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർത്തരച്ച് അതിൻ്റെ ആ വറുത്തരച്ചതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനി നമുക്ക് ആ വറുത്തരച്ചത് നമ്മുടെ പാവയ്ക്കയിലേക്ക്, നല്ല പാവയ്ക്ക നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് വെള്ളം വറ്റിയിരിപ്പുണ്ട്, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് വെള്ളമായിട്ട് ചേർക്കേണ്ടത്. പച്ചവെള്ളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. വറുത്തരച്ചതിൻ്റെ ശരിക്കും എന്ത് കറി വറുത്തരച്ച് വെക്കുമ്പോൾ നമ്മളിങ്ങനെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ രുചി ഒന്നുണ്ടാകും, വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അല്ലെ പിന്നെ നമ്മൾ പിന്നെ അരപ്പ് മൂപ്പിക്കാനൊക്കെ പോകേണ്ടി വരും. അതിനെക്കാട്ടിലൊക്കെ നല്ലതായി ടേസ്റ്റ് കിട്ടാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. നമ്മൾ കൂണാണേലും വഴുതനങ്ങയൊക്കെ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടെ രുചി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറൊക്കെ നല്ലപോലെ കഴുകി പാവയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഒത്തിരി നീണ്ടു പോകണ്ടല്ലോ, നമ്മുടെ പാവയ്ക്ക തീയലാകുമ്പം കുറുകിയിരിക്കേണ്ട കറിയല്ലേ, ഒത്തിരി നീണ്ടു പോകാതെ എന്നാൽ ആവശ്യത്തിന് ചിലപ്പം അരപ്പ് ഇങ്ങനെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ കൊഴുത്ത അരപ്പല്ലേ, അത് കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കതനുസരിച്ച് ഒന്ന് കറി ഒന്ന് തിളച്ച് വരാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. ഇതിൻ്റെ മണം തന്നെ കേൾക്കുമ്പം ഭയങ്കര രസമാട്ടോ, വായി വെള്ളം വരുന്നൊരു ടേസ്റ്റാണ് ഈ വറുത്തരച്ച പാവയ്ക്ക തീയലിന്. എനിക്കൊന്ന് നാടൻ കറി ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഈ സ്റ്റൈൽ പലരും വെക്കുന്നുണ്ടാവില്ല. അത് കാരണം കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഈ മഴക്കാലത്ത് ഈ ഒരു രീതിയിലുള്ള ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ റെക്കോർഡിങ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ സബ്സ്ക്രൈ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. നമുക്കിനിയും ഇങ്ങനത്തെ വെറൈറ്റി ഡിഷൊക്കെ നമ്മുടെ നാടൻ വിഭവങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.